ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി നടത്തുന്ന അവധിക്കാല കായിക പരിശീലനം ആരംഭിച്ചു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 16 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി നടത്തുന്ന അവധിക്കാല കായിക പരിശീലനം ആരംഭിച്ചു. ഓഗസ്റ്റ് 15 മുതൽ 25 വരെ നടക്കുന്ന പരിശീലന പരിപാടി രാവിലെ 7 മണി മുതൽ 10 മണി വരെയാണ് നടക്കുക. ഫുട്ബോൾ, വോളിബോൾ, ഹാൻഡ്ബോൾ എന്നീ ഇനങ്ങളിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ സൗജന്യമായാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടി PTA president K V Shaji ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ M V Sunilkumar, staff secretary Thomas V M, Nobin Thomas, Suresh Kumar T D, കായികാധ്യാപിക കൃഷ്ണേന്ദു എന്നിവർ സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അവധിക്കാല ഇതുപോലുള്ള കായിക പരിശീലനം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ മാഷ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ വെക്കേഷൻ ടൈമിൽ നിങ്ങളിരുന്ന് അലസരായി പോകാതെ നിങ്ങളുടെ ബുദ്ധിക്ക് ഏറ്റവും പ്രയോജനപരമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. ഇതൊരു വലിയ എക്സസൈസാണ്. ഈ ഫുട്ബോൾ എന്ന് പറയുന്നത് നമ്മുടെ ഗെയിംസ് ഇനങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു കളിയാണ് ഫുട്ബോൾ. നമുക്കറിയാം, ലോകകപ്പ് ഫുട്ബോൾ അല്ലേ? ആ ഒരു പ്രാധാന്യവും അതിന്റെ ഒരു